ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം വീണ്ടും വളരെ ചെറിയൊരു വീഡിയോ ആയിട്ട് ഞാൻ കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്നലത്തെയും ഇന്ന് രാവിലത്തെയുമുള്ള ചെറു കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം കഥയൊന്നും പറഞ്ഞിരിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതായത് ഇന്നലെ രാവിലെ, അപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് വൈകിട്ടെ കറികളെല്ലാം വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. മക്കൾക്ക് ഇന്ന് രാവിലെ പരേഡുണ്ട്, പരേഡിനൊക്കെ പോകണം. അപ്പോൾ രാവിലെ തന്നെ പുട്ടും പഴവും ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പാളയന്തോടൻ പഴവും പുട്ടുമാണ് രാവിലെ ഉണ്ടാക്കിയത് കേട്ടോ. അതൊക്കെ കഴിച്ച് മക്കളെ സ്കൂളിലൊക്കെ വിട്ടു. പിന്നീട് ഒന്നും ഉണ്ടാക്കാൻ നിന്നൊന്നുമില്ല കേട്ടോ. എന്നാ വെച്ചാൽ മിനിഞ്ഞാന്ന് വൈകിട്ടെ കറികളെല്ലാം വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി ഇടയ്ക്ക് ഉച്ചയ്ക്ക് ആഹാരം ചോറ് വെച്ചാൽ മതിയല്ലോ. അതിനുശേഷം എൻ്റെ കേറ്ററിങ്ങിൻ്റെ പരിപാടിയിലേക്ക് തന്നെ പോയി കേട്ടോ. ആദ്യം തന്നെ പരിപ്പുവട ഇട്ടു. പരിപ്പുവട രാവിലെ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പരിപ്പുവടയും നെയ്യപ്പവും ഉണ്ണിയപ്പവും ഇതൊക്കെ ഇട്ടു കേട്ടോ. എല്ലാം കുറേശ്ശെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതെല്ലാം ഇട്ടു. അതിന് ശേഷം ഒരു ഇച്ചിരി ഒരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്ക് ഞാൻ രാമക്കൽമെട്ടി വന്നു കേട്ടോ. അതായത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് പോലും ഉള്ള നടന്ന് പോകണ്ട കേട്ടോ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ നാട് കേട്ടോ. ഈ പ്രകൃതി ഭംഗി ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ ആൾക്കാർ കൂടുതലും വരുന്നത് ഈ രാമക്കൽമേട് എന്ന പ്രദേശത്താണ് കേട്ടോ. അപ്പോൾ രാമ ഇവിടെ നിന്നുകൊണ്ട് തമിഴ്നാടിൻ്റെ ബോർഡറും കാര്യങ്ങളും എല്ലാം കാണാം കേട്ടോ. ഏത് നേരം ഒരേ ദിശയിൽ തന്നെ കാറ്റ് വീശുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ് രാമക്കൽമേട്. ഇവിടെ വളരെയധികം വളരെയധികം അല്ല, രണ്ട് ശില്പങ്ങളുണ്ട്. ഒന്ന് കുറവൻ്റെയും കുറവത്തിയുടെയും, പിന്നെ വേ മഴമുഴക്കി വേഴാമ്പൽ. ഇതൊക്കെ കാണാനാണ് കൂടുതൽ ആൾക്കാർ ഇവിടെ വരുന്നത്. പിന്നെ അതുകൂടാതെ ഓഫ് റോഡ് ഉണ്ട് ഇവിടെ. വിനോദസഞ്ചാരികളെ ഏറ്റവും ആകർഷിക്കുന്നതാണ് കേട്ടോ ഓഫ് റോഡ് കേട്ടോ. ഇതൊക്കെ ഇവിടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ നമുക്ക് ശാന്തമായിട്ടിരിക്കാൻ പറ്റിയതും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ ചായയും കുറച്ച് കടികളും എടുത്ത് ഇവിടെ വിൽക്കാൻ വരുവേ. ഇന്നലെ സ്വാതന്ത്ര്യദിനമായതുകൊണ്ട് അവധിയാണെന്നോർത്ത് ആൾക്കാർ കാണും എന്ന് പ്രതീക്ഷിച്ചാണ് വന്നത്. എന്നാൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നു കേട്ടോ ഉള്ളൂ കേട്ടോ. എന്നാൽ തന്നെ തരക്കേടില്ലാത്ത കച്ചവടം കിട്ടുകയും ചെയ്തു കേട്ടോ. ഞങ്ങൾ വന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഒരു പ്രാവശ്യം വന്നാൽ വീണ്ടും വീണ്ടും വരാൻ നമ്മളെ പ്രേരിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് രാമക്കൽമേട്. അപ്പം എന്താ ആൾക്കാരൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. ഞങ്ങൾ ചായയും ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നേക്കുന്ന പരിപ്പൂടെ നെയ്യപ്പവും കൂടെയാണ്. അപ്പം ഞാനും ഉണ്ട്, എൻ്റെ ചെറുക്കായും ഉണ്ട്. പിന്നെ ഇവിടെ മാങ്ങ വിൽക്കുന്ന കുറച്ച് ചേച്ചിമാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളെല്ലാം കൂടെ ഇവിടെ ഇരിക്കുകയാണ്. ചെറുക്കായിയാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിനൊക്കെ ശേഷം ഞങ്ങൾ വീട്ടിൽ പോയി. ആകപ്പാടെ തലവേദനയായിരുന്നു കേട്ടോ.
പിന്നീട് ഒന്നും ചെയ്യാൻ തോന്നില്ല. വളരെയധികം ശ്വാസം മുട്ടൽ വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അത് ഇന്നലെ രാവിലെ തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഒന്നും ചെയ്യാനും എടുക്കാനും ഒന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ നേരെ കുളിയും കഴിഞ്ഞ് തലയും കഴുകിയില്ല, ശ്വാസം മുട്ടലുള്ളതുകൊണ്ട് മേലും കഴുകിയിട്ട് കയറി കിടന്നു കേട്ടോ. ഒരു കാര്യം ചെയ്യാനും എടുക്കാനും ഒന്നും നിന്നില്ല കേട്ടോ. മക്കൾ നൂഡിൽസോ അങ്ങനെ എന്തോ നൂഡിൽസും മുട്ടയും കൂടെ റെഡിയാക്കി മക്കൾ കഴിച്ചു കേട്ടോ. അപ്പം കഴിക്കാൻ പോലും റെഡിയല്ല. അതിൻ്റെ അത് തന്നെയല്ല, കറണ്ടും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ തന്നെ കയറി കിടന്നു. പിന്നീട് ഒന്നും ചെയ്യാൻ നിന്നില്ല. പിന്നീട് രാവിലെ ഒരു മൂന്നര ആയപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഇന്നലത്തെ ജോലികൾ മുഴുവൻ കിടക്കുമെന്ന് എനിക്കറിയാമല്ലോ. അപ്പം തന്നെ രാവിലെ അലാറം വെച്ചിട്ടാണ് കിടന്നത്. രാവിലെ എഴുന്നേറ്റ് പാത്രം തന്നെ കഴുകാൻ നിന്നു കേട്ടോ. പാത്രം കഴുകി അടുക്കള വൃത്തിയാക്കാതെ എനിക്ക് അടുത്ത ജോലികൾ നിന്നാൽ എനിക്ക് മനസ്സിനൊരു സുഖം തന്നെ കാണുകയില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പാത്രം കഴുകലോടാണ് നിൽക്കുന്നത്. അപ്പം കൂട്ടുകാർക്ക് ആരെ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ലേ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പാത്രം കാര്യങ്ങളൊക്കെ കഴുകുകയാണ് കേട്ടോ. ഇനി ഇത് കഴുകിയിട്ട് വേണം ഇന്നത്തെ കേറ്ററിങ്ങിൻ്റെ പരിപാടി ചെയ്യാനും മക്കളെ സ്കൂളിൽ വിടുന്ന പരിപാടികളൊക്കെ ചെയ്യാൻ കേട്ടോ. ആകപ്പാടെ ഇന്ന് രാവിലെ എഴുന്നേറ്റും തലയ്ക്ക് ആകപ്പാടെ മന്ത് പിടിച്ചൊരവസ്ഥയാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല ശ്വാസം മുട്ടലുമുണ്ട്. അത് തന്നെയല്ല, മനസ്സിനാകപ്പാടൊരു ഒരു സുഖമില്ലായ്മ. എന്തോ എന്ത് സം എന്ത് കാരണം കൊണ്ടാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് പോകുന്നത്. എന്താണെങ്കിലും പാത്രങ്ങളും കാര്യങ്ങളെല്ലാം കഴുകി പെറുക്കി ഒതുക്കി കേട്ടോ. എനിക്കിതേപോലെ എപ്പോഴും നീറ്റായി കിടന്നില്ലേ വളരെയധികം ബുദ്ധിമുട്ടാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ അടുക്കള കുളവായി കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സും മടുക്കും അല്ലേ. എന്താണേലും അതെല്ലാം കഴുകി പെറുക്കി റെഡിയാക്കി വെച്ചു. അടുപ്പിൽ തീ കത്തിച്ച് കഞ്ഞിയുടെ വെള്ളമൊക്കെ വെച്ച് അരി ഇടാനുള്ള പരിപാടിയാണ്. അപ്പോഴത്തേക്ക് ഞാൻ അരി ഇട്ടു. എനിക്കിപ്പോൾ ഇപ്പം ശ്വാസം മുട്ടുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കാൻ പറ്റില്ല, അപ്പോഴത്തേക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ് കേട്ടോ. കൂട്ടുകാരൊക്കെ പറഞ്ഞു കേട്ടോ, ഈ ശ്വാസം മുട്ടലിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു കേട്ടോ. മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഈ പ്രാവശ്യം ശ്വാസം മുട്ടൽ വന്നിട്ട് തണുപ്പും ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണെന്ന് അറിയത്തില്ല, ശ്വാസം മുട്ടൽ മാറുന്നില്ല കേട്ടോ. എന്നാൽ ഞങ്ങളുടെ ഇവിടെ വരുമ്പോൾ മാത്രമേ ഉള്ളൂ എനിക്ക് ശ്വാസം മുട്ടലൊക്കെ ഇങ്ങനെ ഉണ്ടാകുന്നത്. എന്നാൽ ഇവിടം വിട്ടുപോയി ഗൾഫ് നാട്ടിലേക്കൊക്കെ പോകുമ്പോൾ എനിക്ക് നമ്മുടെ ഹൈ റേഞ്ച് വിട്ടു പോകുമ്പോൾ ഹൈ റേഞ്ച് വിട്ടു പോകുമ്പോൾ പിന്നെ ശ്വാസം മുട്ടലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും വരാറുമില്ല കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങളുടെ ഇവിടെ ഏറ്റവും കൂടുതൽ തണുപ്പുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിവിടെ നിൽക്കുമ്പോൾ ഈ തണുപ്പ് കാലങ്ങളിൽ നല്ല ശ്വാസം മുട്ടലാണ് കേട്ടോ. അങ്ങനെ അരിയും കാര്യങ്ങളെല്ലാം ഇട്ട് പിന്നെ നമ്മൾ ഉഴുന്നരയ്ക്കാനുണ്ട് കേട്ടോ. ഇന്ന് വെച്ചിട്ടൊന്ന് ഉഴുന്നുവടയ്ക്ക് ഓർഡറുണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ ഉഴുന്നരയ്ക്കാനൊക്കെ നിന്ന് കേട്ടോ. ഈ ഉഴുന്നരയ്ക്കൽ ഭയങ്കര ചടങ്ങാണ് കേട്ടോ. ഈ ഉഴുന്നരച്ചിട്ട് ഈ കല്ലെടുത്ത് പൊക്കൽ, പിന്നെ ഉഴുന്നരച്ച് കഴിഞ്ഞാൽ ഇത് പൊക്കി ഈ കല്ല് പൊങ്ങത്ത് പോലുമില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ചെറിയ ഗ്രൈൻഡറിലായിരുന്നു ഞാൻ ആദ്യം ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതിപ്പോൾ പച്ചരി ചെറിയ ഗ്രൈൻഡറിലിട്ട് അരയ്ക്കാൻ പറ്റാതെ ഇപ്പോഴത്തേക്കാണ് ഈ വലിയ ഗ്രൈൻഡർ മേടിച്ചത്. അത് തന്നെയല്ല, അന്നേരത്തേക്ക് എൻ്റെ ചെറിയ ഗ്രൈൻഡറിന് എന്തോ സംഭവിച്ചു കേട്ടോ. ഇല്ലെങ്കിൽ ഉഴുന്നൊക്കെ അതിൻ്റെ അകത്തിട്ടായിരുന്നു അരച്ചുകൊണ്ടിരുന്നത് കേട്ടോ.
അങ്ങനെ പിന്നെ ഇതാ ഇതെല്ലാം ഞാൻ അതിൻ്റെ ഇടയ്ക്ക് പോയി എന്തൊക്കെയോ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അതിന് ശേഷം വന്നപ്പോൾ അതേ ഉഴുന്നും കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം പിന്നെ ഇത് ഉഴുന്നെല്ലാം വാരാമെന്ന് വിചാരിച്ചു കേട്ടോ. അരച്ചതെല്ലാം വാരാനുള്ള തയ്യാറെടുപ്പാണ്. ആകപ്പാടെ ഒരു ഒരു അസ്വസ്ഥത, എന്താണെന്നറിയത്തില്ല കേട്ടോ. വോയിസ് ഇടുമ്പോഴൊക്കെ മനസ്സ് വേറെ എങ്ങോട്ടൊക്കെയോ പോകുന്നു കേട്ടോ. മനസ്സൊരിടത്ത് തന്നെ നിർത്താൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ നമ്മൾ ഈ ഇത് പറയുമ്പോഴും ചിന്തകൾ പലയിടത്തേക്ക് പോകുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ വല്ലാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസമായിട്ട് പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലേ കൂട്ടുകാർ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടെയൊക്കെ ഒന്ന് ഷെയർ ചെയ്തുകൂടെ കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത് ഉഴുന്നൊക്കെ ഞാൻ വാരിക്കൊണ്ടിരിക്കുകയാണ്. ഉഴുന്ന് വാരലും ഭയങ്കര ഒരു ഇത് പിടിച്ച കേസാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സൈഡിൽ കൂടെ എല്ലാം പിടിച്ചിരിക്കും. അതെല്ലാം തൂത്ത് വാരിയെടുക്കൽ വടിച്ച് കൂട്ടിയെടുക്കൽ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. മിക്സിയിൽ അരയ്ക്കാന്ന് വെച്ചാൽ നല്ല മയത്തോട് കൂടി മിക്സിയിൽ കിട്ടുകയല്ല കേട്ടോ. ഞാൻ അരച്ചിട്ട് എന്താണെന്നറിയത്തില്ല. അതുപോലെ ഇത്രയും ഉഴുന്നൊക്കെ ഒന്നിച്ച് അരച്ച് റെഡിയായി വരുമ്പോഴത്തേക്ക് കുറേ സമയമാകുകയല്ലേ. അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്രൈൻഡറിലേക്ക് ഇടുന്നത് കേട്ടോ. ഇന്ന് കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ എന്താണ് ഞാൻ ദേ ഉഴുന്നൊക്കെ വാരി എടുക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം പിന്നെ ഇത് ഞാൻ കഴുകാനുള്ള പരിപാടി കൊണ്ട് അത് ഇതെല്ലാം എടുത്തിട്ട് പിന്നെ ഞാൻ കഴുകാൻ വേണ്ടിയുള്ള പരിപാടി. ഇത് അതിൻ്റെ അപ്പോൾ ഈ കല്ലിൻ്റെ അകത്തിരിക്കുമല്ലോ, അപ്പോൾ അത് കുറച്ചും കൂടെ എടുത്താൽ മാത്രമേ നമുക്ക് ഈ കല്ലൊന്ന് പൊക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാനതിന് മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഇതിങ്ങനെ പൊക്കിയെടുക്കാൻ വേണ്ടി. പക്ഷേ കുറേ പരിധിയിട്ടാണ് വരുന്നത്. ലാസ്റ്റ് പിന്നെ ഞാൻ അതിട്ടിട്ട് വെള്ളം ഒഴിച്ച് കഴുകാൻ നിൽക്കുകയാണ് ചെയ്തത് കേട്ടോ. എന്നുവെച്ചാൽ ഇത് ഈ കല്ല് പൊക്കിയിട്ട് ഒന്നാമത് ഡിസ്കിന് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ കല്ലിങ്ങനെ ഡെയിലി അരി അരയ്ക്കുമ്പോഴും ഇങ്ങനെ ഉഴുന്നിൻ്റെ പരിപാടിയൊക്കെ എടുക്കുമ്പോൾ ഈ കല്ല് പൊക്കും എന്ന് വെച്ചാൽ നല്ല വെയിറ്റുള്ള കല്ലല്ലേ, ഇത് പൊക്കുമ്പം പിന്നെ നമുക്ക് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ചെയ്യാതിരിക്കാനും പറ്റത്തില്ലല്ലോ, നമ്മുടെ ആകെ വരുമാനമാർഗ്ഗം ഇതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് കണ്ടോ, ഇത് പൊക്കിയാൽ ഇത് പൊങ്ങാൻ ഭയങ്കര പാടാണ്. ഈ ഉഴുന്നും കൂടി ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ പിടിച്ചിരിക്കും കേട്ടോ. അതിന് വേണ്ടിയാണ് ഞാൻ ഇതിങ്ങനെ കറക്കി കറക്കി എടുക്കുന്നത്. അപ്പം കറക്കുമ്പോഴത്തേക്ക് ഇത് അതിൻ്റെ അടിയിലിരിക്കുന്നതൊക്കെ സൈഡ് വഴി ഇങ്ങനെ വരുമല്ലോ. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഞാനത് ഇങ്ങനെ എടുത്തിട്ട് ഇതേ സൈഡിൽ കൂടി ഇരിക്കുന്നതൊക്കെ ഇതേപോലെ ഇങ്ങനെ എടുക്കുകയാണ്. അതിന് ശേഷം വെള്ളം ഒഴിച്ച് കഴുകാൻ നിർത്തും കേട്ടോ. അന്നേരം തന്നെ കഴുകിയിട്ടില്ലെങ്കിൽ ഒരു ഇച്ചിരി കഴിയുമ്പോഴത്തേനും ഉഴുന്നല്ലേ നല്ല മണമായി, ഒരുമാതിരി സ്മെല്ലാകും കേട്ടോ, മണമാകും ഈ ഉഴുന്നിൻ്റെ. അപ്പോഴത്തേക്ക് ഞാൻ ആ ഉഴുന്നൊക്കെ അരച്ചാൽ അന്നേരം തന്നെ കഴുകിയിടും കേട്ടോ. പച്ചരി ആണെങ്കിലും അന്നേരം തന്നെ കഴുകും. ഉഴുന്നാണ് പ്രത്യേകിച്ച് അപ്പം തന്നെ ഞാൻ കഴുകിയിടും കേട്ടോ. ഇല്ലെങ്കിൽ വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. പിന്നെ നമ്മുടെ കഥയൊക്കെ അടച്ചിട്ടിട്ട് ഇങ്ങോട്ട് സാധനമൊക്കെ കൊടുത്തിട്ട് തിരിച്ച് കയറി വരുമ്പോഴേ എനിക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ട് കേട്ടോ. പോയിട്ട് വരുമ്പോഴത്തേക്ക് വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. ഉഴുന്നെന്ന് പറഞ്ഞാൽ എളുപ്പം അഴുക്കാവുന്നൊരു സാധനമല്ലേ. പിന്നെ ഞാനത് കഴുകാൻ നിന്നു കേട്ടോ. പിന്നെ ഈ സൈഡെല്ലാം ഇതിൻ്റെ ഈ ഇരിക്കുന്നതെല്ലാം നമ്മൾ കറക്കി കറക്കി വേണം കഴുകാൻ. ഇത് കഴുകി ഊറ്റാൻ പറ്റുന്നതാണെങ്കിൽ നമുക്ക് ഊറ്റുമെങ്കിലും ചെയ്യാമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഊറ്റാൻ പറ്റത്തില്ല കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ അങ്ങനെ കഴുകിയിട്ട് ആ ഉഴുന്നെല്ലാം കളഞ്ഞിട്ട് ഈ കല്ല് പൊക്കി തന്നെ മാറ്റി വെച്ചാൽ മാത്രമേ ആ കുഴിയുണ്ടല്ലോ ആ കുഴിക്കകമൊക്കെ കഴുകിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രയും മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എനിക്കിതിന് ശേഷം വേണം ഇനി അടുത്ത പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടോ. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. മുന്നിലിടുന്ന വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനിയുള്ള വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഫ്രണ്ട്സിലേക്ക് ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് എന്നാന്ന് വെച്ചാൽ നിങ്ങളുടെ ഓരോ ലൈക്കും ഓരോ കമൻറ്റും ഇതൊക്കെ ആണ് ഞങ്ങളുടെ ചാനൽ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാൻ നമ്മൾ പ്രേരിപ്പിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്ക് തന്നെ നമുക്കൊരു ഒരു ലക്ഷ്യമുണ്ടല്ലോ, അവിടെ എത്താൻ വേണ്ടിയാണല്ലോ നമ്മൾ പരിശ്രമിക്കുന്നത്. അപ്പം കൂട്ടുകാർ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയും മാത്രമേ ഉള്ളൂ. മുന്നിലിടുന്ന വീഡിയോയ്ക്ക് സപ്പോർട്ട് തന്ന പോലെ തന്നെ ഈ വീഡിയോയ്ക്ക് സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാല്ല നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.